Kerala Real Estate Agency Association I N T U Cherupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ സന്ദേശവും I D card വിതരണവും നടത്തി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും ജ്വലിക്കുന്ന സ്മരണകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പോരാടുക അല്ലെങ്കിൽ മരിക്കുക എന്ന സന്ദേശവുമായി വെള്ളപ്പട്ടികളെ ഇന്ത്യ വിട്ടുപോവുക എന്ന ഐതിഹാസികമായ മുദ്രാവാക്യം ഉയർത്തി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ദിശയിൽ ഏറ്റവും പ്രോജ്വലമായ ഒരു ഏടിന്, ഒരു പോരാട്ടത്തിന്, ഒരു സമര മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്ത ഓർമ്മകൾ അയവിറക്കുന്ന ദിവസമാണ് ആഗസ്റ്റ് ഒൻപത് എന്ന് നമുക്കറിയാം.
മേഖലാ പ്രസിഡന്റ് തങ്കച്ചൻ വെള്ളറയ്ക്കൽ അധ്യക്ഷനായി. സംസ്ഥാന secretary P Janardhanan I D card വിതരണം നടത്തി. I N T U ജില്ലാ സെക്രട്ടറി ജിൻസ് മാത്യു ക്വിറ്റ് ഇന്ത്യ സന്ദേശം നൽകി. ജില്ലാ പ്രസിഡന്റ് സിനു അരേക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. സലീം തേക്കാട്ടിൽ, ഷിജു തോട്ടുങ്കൽ, K M Gopi, M Sajeevan, Jiji Chacko, A V Narayanan എന്നിവരും സംസാരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.